എങ്ങനെ പ്രതികരിക്കുന്നു കുടുംബം?
സന്തോഷം, അതീവ സന്തോഷം. ഞാൻ
ഇങ്ങനൊരു ദിവസത്തിന് വേണ്ടിയാണ് കുറെ ദിവസമായി കാത്തിരുന്നത് അല്ലേ?
അതെ, ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണ് കാത്തിരുന്നത്.
ആരുടെ ഇടപെടലുകളാണ് ഇങ്ങനൊരു ജാമ്യത്തിൽ, എങ്ങനെ എന്താണ് ഈ ഇടപെടൽ?
ആരുടെ നിന്ന് എല്ലാവരും, എല്ലാ പാർട്ടികളും കേരളത്തിലെ ജനങ്ങളും എല്ലാവരുടെയും ഒന്നായ ഇടപെടൽ കൊണ്ട് അവർക്ക് ജാമ്യം കിട്ടി.
ഇനിയിപ്പോ തിരിച്ച് വീട്ടിലേക്ക് വരുന്നതിനുള്ള കാത്തിരിപ്പാണല്ലേ?
അതെ, വീട്ടിലോട്ട് വരാവോ എങ്ങനെയാണെന്ന് അത് സഭ നിശ്ചയിക്കുന്ന
എടാ ഒന്ന് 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 എടുക്കാൻ പറയോ?
ഇപ്പൊ വീട്ടിലൊരുപാട് ആളുകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന് സന്ദർശനം നടത്തിപ്പോയി.
നടത്തി. എല്ലാവർക്കും, അവർക്ക് എല്ലാവർക്കും സന്തോഷം. ഇവിടുത്തെ മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാവരുടെയും ശ്രമഫലം കൊണ്ട് ഇപ്പോൾ ഈ അവസ്ഥയിൽ എത്തി.
ആശങ്ക നിറഞ്ഞതായിരുന്നല്ലേ ഇത്രയും ദിവസം?
ആശങ്ക നിറഞ്ഞ ആയിരുന്നു ഈ മണിക്കൂർ വരെ. പിന്നെ ഇന്നലെ പ്രോസിക്യൂഷൻ കാര്യമായിട്ട് എതിർത്തില്ലെന്ന് കേട്ടപ്പോൾ തൊട്ട് ഒരു ചെറിയ നേരിയ ആശ്വാസം എനിക്കുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഏതായാലും വളരെ സന്തോഷം.
ഇങ്ങനൊരു ജാമ്യം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ? കാരണം കഴിഞ്ഞ തവണ ജാമ്യം തള്ളിയതാണ്, ഇപ്പോൾ വീണ്ടും പരിഗണിക്കുമ്പോൾ അത് പ്രതീക്ഷിച്ചിരുന്നോ?
ഞാൻ പ്രതീക്ഷിച്ചു. എന്നാന്ന് ചോദിച്ചാൽ ഇന്നലെ ഞാൻ ഇത് പ്രോസിക്യൂഷൻ കാര്യമായിട്ട് എതിർത്തില്ലെന്ന് ഇത് കേട്ടു. പിന്നെ നമ്മുടെ ഓരോ വിശ്വാസമല്ലേ ജാമ്യം. അത് കേന്ദ്രത്തിൽ നിന്ന് അവരുടെ ഇടപെടലുണ്ടായപ്പം കിട്ടും എന്ന് തന്നെ ഒരു വിശ്വാസം നമുക്കുണ്ടായി.
ഇവരെ അറസ്റ്റ് ചെയ്ത നാൾ മുതൽ കഴിഞ്ഞൊരു ഒൻപത് ദിവസമായിട്ട് നിങ്ങളുടെ കുടുംബം കടന്നുപോയത് ഏത് തരം മാനസികാവസ്ഥയിലൂടെയാണ്?
അത് പറയാൻ പറ്റിയല്ല ഞാൻ. അത് പോണക്ക് പെണ്ണുങ്ങളൊക്കെ കരച്ചിലായിരുന്നു. നമ്മളൊക്കെ അടക്കി പിടിച്ച് പോയി.
പ്രാർത്ഥനകളിലായിരുന്നോ കുടുംബം മുഴുവൻ?
പ്രാർത്ഥന, അതെ, ഏത് സമയം
കേരളത്തിലെ മുഴുവൻ നേതൃത്വവും രാഷ്ട്രീയ സാമൂഹിക എല്ലാവരും പിന്തുണച്ചല്ലേ കുടുംബം?
എല്ലാവരും പിന്തുണച്ചു. ഒരു കേരളത്തിലെ ഒരു ചെറിയ പാർട്ടി ഉണ്ടെങ്കിൽ അവർ വരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും അവരിവിടെ വരികയും അവർ വരെ വരികയും ആത്മാർത്ഥമായി സഹകരണം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു.
എങ്കിൽ പോലും ചെയ്യാത്തൊരു തെറ്റിനാണ് ഇത്രയും ദിവസം അല്ലേ ക്രൂരമായ.
അത് അതതെ അതതെ ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ അവർ മനസ്സിൽ പോലും ഓർക്കാത്ത കാര്യം.
ആ കുട്ടികളുടെ ആവശ്യം കൊണ്ട് അവരാവശ്യപ്പെട്ടതനുസരിച്ച് അവർക്ക് ജോലി വാഗ്ദാനം ചെയ്ത് അവരെ കൊണ്ടുപോകാൻ വന്ന അവർക്ക് ആഗ്രായി വരെ ചെയ്യാനുള്ള ചെല്ലാനുള്ള അറിവില്ലായ്മയോ ബുദ്ധിമുട്ടോ അറിവിൽ അറിയാത്തത് കൊണ്ടായിരിക്കും അവർ നിങ്ങൾ ഞങ്ങൾ ദുർഗി വരെ വരാം, നിങ്ങളങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് ആക്കിയത്. അങ്ങനെ വന്ന
ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കുന്ന അവിടെ വന്ദന sister ഇനിയും തുടരണം. എന്താണ് കുടുംബം,
അത് പോരുകയല്ല, അവിടെ തുടരുള്ളൂ. ഞങ്ങൾ പറഞ്ഞാലും അവിടെ ഇട്ടേച്ച് പോരുകയല്ല എന്നാണ് എൻ്റെ
എന്താണ് അവിടത്തേക്ക് അധികാരികളോടൊക്കെ പറയാനുള്ളത് ഈ കേസിൽ?
ഇപ്പോൾ അവിടുത്തെ എന്നതാ അവരോട് നമ്മൾ പറയുക. അവരൊക്കെ സത്യസന്ധമായിട്ട് കേസുകൾ ആർക്കും പിടിക്കാം, സത്യസന്ധമായിട്ടുള്ള ഒരു അന്വേഷണം. ഇതിപ്പോൾ പോലീസ് അവിടുത്തെ പോലീസല്ല അന്വേഷിച്ചത്, ആ ഒരു പെണ്ണുങ്ങളാണ് അന്വേഷിക്കുകയും കാര്യം ചെയ്തത്. എഫ് ഐ ആർ ഇട്ടത് ഞാൻ പറയുന്ന എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ എഫ് ഐ ആർ ഇട്ടത് ആ സ്ത്രീയാണ്.
പോലീസിന് സത്യസന്ധമായി അന്വേഷിക്കാമായിരുന്നു അല്ലേ?
അന്വേഷിക്കാമായിരുന്നു, പക്ഷെങ്കിൽ പോലീസിന് അതിന് ഇട കൊടുത്തില്ല. ആ
ഒരുപക്ഷെ ഇത്ര സമ്മർദ്ദം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇത്ര വേഗം നീതി ലഭിക്കും.
ആ കിട്ടുകയില്ല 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 എന്നും ഉറച്ച് വിശ്വസിക്കുന്നു. അതുപോണക്ക് സമ്മർദ്ദം കേരളത്തിലെ ജനങ്ങളുടെ മുഴുക്കൻ.
Subscribe to One India and never miss an update.